മാറിക്കിട്ടാത്ത സാഹചര്യം ഉണ്ടാകുന്നില്ലേ? അതുകൊണ്ട് പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാനായിട്ടുള്ളത്, നിങ്ങളും ഒരു രോഗം വരുമ്പോ, രോഗം വരാതിരിക്കട്ടെ, രോഗം വരുമ്പോ ആദ്യം ആശ്രയിക്കേണ്ടത് ഇതുപോലെയുള്ള സർക്കാർ ആശുപത്രികളാണ്. ആ സർക്കാർ ആശുപത്രികളുടെ അനാസ്ഥക്കെതിരെ സംസാരിക്കുമ്പോ നിങ്ങളും ഈ സമരത്തോട് ഐക്യപ്പെടുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ വല്ലാതെ മന്ത്രിഭക്തി മൂത്തിട്ട് ഏതെങ്കിലുമൊക്കെ പോലീസുകാർ കൈകാര്യം ചെയ്യാൻ വന്നാൽ, ഇപ്പോൾ കണ്ടല്ലോ, ഇവിടെ നിങ്ങൾ തീർക്കുന്ന ഒരു ബാരിക്കേഡും മതിയാകാതെ പോകും. നിങ്ങൾ കെട്ടിയ ബാരിക്കേഡിന്റെ മുകളിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഒരു ബാരിക്കേഡ് കൊണ്ടും ഈ സമരത്തെ ഇല്ലായ്മ ചെയ്യുവാൻ കഴിയുകയില്ല. ഞങ്ങൾ അകത്തേക്ക് വരുമെന്ന് പറഞ്ഞു, അകത്തേക്ക് വന്നു. കോലം കത്തിക്കുമെന്ന് പറഞ്ഞു, കോലവും കത്തിച്ചു. എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാൻ ഞങ്ങൾക്കറിയാം. അപ്പോഴും ഈ സമരത്തിന്റെ ഭാഗമായി ഒരൊറ്റ പൊതുജനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന മനുഷ്യന് പോലും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലാണ് ഞങ്ങൾ ഈ സമരം ക്രമീകരിച്ചത്. ഞങ്ങൾക്കറിയാം ഒരു സമരം എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണമെന്ന്. അതുകൊണ്ട് പിണറായി വിജയന്റെ പോലീസിന്റെ സ്പെഷ്യൽ ട്യൂഷൻ യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങൾക്ക് ആവശ്യമില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇന്നലെ മുതൽ ഈ നിമിഷം വരെ ഈ അനിഷ്ട സംഭവം ഉണ്ടായപ്പോ ഈ സംഭവത്തിൽ ഏറ്റവും ക്രൂരമായി രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന ശ്രീമതി ബിന്ദുവിന്റെ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന, ഇന്ന് ഏറ്റവും ഒടുവിൽ ശ്രീമതി ബിന്ദുവിന്റെ കുടുംബത്തിന് ഈ സർക്കാർ എന്തെങ്കിലും ഒരു ധനസഹായം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സ്വന്തം കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ അടിയന്തര സഹായം വരെ പ്രഖ്യാപിച്ച ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട പുതുപ്പള്ളിയുടെ എംഎൽഎ ശ്രീ ചാണ്ടി ഉമ്മനെ ഈ ധർമ്മ സമരം ഉദ്ഘാടനം ചെയ്യുവാനായി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ചാണ്ടി ഉമ്മ നേതാവേ,
ആ.